ഹേയ് ടുട്ടു, ഇന്ന് എന്താണ് സ്പെഷ്യല്?
ഹലോ. ഇന്ന് ചോറ്,
ആഹാ,
പിന്നെ കറി, അവിയല്.
Aviyal, koottucurry, പിന്നെ ഇത് നമ്മുടെ എരിശ്ശേരി. എരിശ്ശേരി എന്ത് എരിശ്ശേരിയാണെന്നറിയോ?
ആ.
മത്തങ്ങ ചേന കായ എരിശ്ശേരി.
ഓ സൂപ്പർ.
പിന്നെ നമ്മുടെ അതാ
സ്ഥിരം
സ്ഥിരം ബീഫും ഉണ്ട്. അപ്പോൾ അതാ കഴിച്ചിട്ട് പറയൂ എന്താണ് ഓണത്തിന്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ടോ കൂട്ടുകറിക്കും?
ഉം.
ഉണ്ടോ? അടിപൊളി. അവിയലൊക്കെ കൂട്ടി കൂട്ടുകറി
നാട്ടിലത്തെ അതേ ടേസ്റ്റ്.
കൂട്ടുകറി തന്നെ കൂട്ടി വെക്ക് അല്ലേ?
അടിപൊളി.
അടിപൊളി. ദാ നമ്മുടെ അവിയലുണ്ട,
എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല അടിപൊളി ടേസ്റ്റിയാണ്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, എഫേർട്ട് എടുത്ത് രാവിലെ തൊട്ട് ഉണ്ടാക്കിയ 3 കറികളാണ്. അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. ഒരു ഓണം ഫീലായി.
അതെ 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 അതെ.
അപ്പം ബൈ ബൈ.
ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അതെ.
ടുട്ടുതാ തിരക്കിൽ കഴിക്കുകയാണ്, കാരണം ജോലിയൊക്കെ ചെയ്ത് വന്നതാണ്. പഠിത്തം ജോലി ഒക്കെ മാനേജ് ചെയ്ത് പോവാണ്.
അതെ
ഇപ്പം Canada യിലുള്ള മിക്ക സ്റ്റുഡൻസിൻ്റെ അവസ്ഥ അതാണ്.
അതെ.
ജോലി ചെയ്യും, കഷ്ടപ്പെട, പാർട്ട് ടൈം ജോലി, അതിൻ്റെ ഒപ്പം തന്നെ പഠിത്തം,
പക്ഷെ എല്ലാവർക്കും വീട്ടിൽ വന്നിട്ട് ഇങ്ങനത്തെ കറിയൊന്നും കൂട്ടാനുള്ള ബാക്കില്ല.
അതിൻ്റെ ഇടയ്ക്ക്. ആ അതെ. അപ്പോൾ വീട്ടിൽ അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റവരൊക്കെ ഇപ്പോൾ റിലേറ്റീവ്സ് ഇവിടെ ഉണ്ടാവണമെന്നില്ലല്ലോ.
ഉം.
റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടും.
Yeah.
അതല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ബട്ട് അത് എൻ്റെ എല്ലാം എന്താ പറയുക, ജോലി ചെയ്തും ഫുഡ് ഉണ്ടാക്കി. ഇപ്പം എല്ലാം ഓണമൊക്കെ എല്ലാവരും ആഘോഷിക്കും.
Yeah, അതെല്ലാരും
ഇപ്പം ടുട്ടുവിന് നാളെ ജോലി ഉള്ളതുകൊണ്ട് ഞങ്ങളൊക്കെ ഓണാഘോഷിക്കാൻ പോകുമ്പോൾ ടുട്ടു അത് മിസ് ചെയ്യും.
കുഴപ്പമില്ല.
യാ, പക്ഷെ ഇവിടെ ജോലിയൊക്കെ കിട്ടുന്നത് തന്നെ ഭാഗ്യം. അപ്പോൾ അതൊന്നും നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുട്ടികൾ ഓരോ കാര്യങ്ങൾ പഠിക്കുകയാണ്, ഓരോന്നിൻ്റെ വില, വാല്യൂ എന്താണ്, ജോലീൻ്റെ വാല്യൂ എന്താണ് എന്നൊക്കെ.
അതെ.
അപ്പോൾ ശരി, നിങ്ങളെല്ലാം എൻജോയ് ചെയ്യുക ഫുഡ്. ബൈ.